കായംകുളം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് മൂലം സ്വകാര്യ ബസ് സർവീസുകൾ മുടങ്ങുന്നുവെന്ന് Private Bus Operators Association Mavelikkara മേഖലാ കമ്മിറ്റി ആരോപിച്ചു. ഓണക്കാലത്തെ തിരക്കുകൂടി പരിഗണിച്ച് അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകൾ ഓണം വരെ നഗരത്തിലേക്ക് പ്രവേശിക്കില്ലെന്ന് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
കായംകുളം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് മൂലം സ്വകാര്യ ബസ് സർവീസുകൾ മുടങ്ങുകയാണെന്ന് Private Bus Operators Association Mavelikkara മേഖലാ കമ്മിറ്റി ആരോപിച്ചു. കായംകുളത്ത് നിന്നും കുറ്റിത്തെരുവ് വരെയും വടക്കോട്ട് മുക്കവലയ്ക്ക് വടക്കുവശം പള്ളി വരെയുമുള്ള അനധികൃത പാർക്കിങ്ങും വാഹനങ്ങൾ റോഡിൽ നിർത്തിയിട്ടുള്ള ചരക്ക് കയറ്റിയിറക്കവും റോഡിലേക്ക് ഇറക്കിയുള്ള കച്ചവടവും ബസ്സുകൾക്ക് സുഗമമായി പോകാനാവാത്ത രീതിയിൽ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ബസ്സുകൾക്ക് സമയകൃത്യത പാലിക്കുവാൻ കഴിയാതെ വരുന്നതിനാൽ നിത്യേന നിരവധി ട്രിപ്പുകൾ മുടങ്ങുകയാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഓഡിറ്റോറിയങ്ങളിൽ വിവാഹങ്ങളും സൽക്കാരങ്ങളും നടക്കുന്ന വേളകളിൽ റോഡുകളുടെ ഇരുവശവും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ബസ്സുകളുടെ ട്രിപ്പ് മുടങ്ങാൻ ഇടയാക്കുന്നുണ്ടെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. ഓണക്കാലത്തെ തിരക്കുകൂടി പരിഗണിച്ച് അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ല എങ്കിൽ സ്വകാര്യ ബസ്സുകൾ ഓണം വരെ നഗരത്തിലേക്ക് പ്രവേശിക്കില്ലെന്നും പാലമുറ്റത്ത് വിജയകുമാർ അറിയിച്ചു. CD NET News, Kayamkulam.